Hello guys, welcome to our YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്പെഷ്യലായിട്ടുള്ള തലക്കറിയാണ്. നല്ല കേര ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ തലക്കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അമ്മയുടെ സ്പെഷ്യൽ തലക്കറിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്.
അപ്പോൾ നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. നമുക്ക് പതിയെ മൺചട്ടി അങ്ങോട്ട് വെച്ച് കൊടുക്കാം. വെള്ളം ഒന്ന് പറ്റി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് കൊച്ചുള്ളി ചതച്ചതും ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ്, അതേപോലെ തക്കാളി, കുറച്ച് തക്കാളി ചേർത്താൽ മതി. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കരിയാപ്പില, ഇതെല്ലാം കൂട്ടി നന്നായിട്ട് മൂത്ത് വരുന്നിടം വരെ ഇളക്കി കൊടുക്കണം. മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും, മഞ്ഞൾപ്പൊടി ഒന്ന് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് മല്ലിപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. അത് മൂപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടിയാണ് നമ്മളിതിനകത്ത് ഇടേണ്ടത്. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അതും കൂടെ കൂടെ മിക്സ് ചെയ്യുക. ഇതെല്ലാം ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. മൂന്നോ നാലോ പുളിക്കഷ്ണം ഉപ്പ് ചേർത്ത് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള പച്ചമുളകും അതിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പ്, നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമായ ഉപ്പ് മാത്രം ചേർത്താൽ മതി. ഇതെല്ലാം ഇട്ട് നന്നായിട്ട് അടച്ച് വെച്ച് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം നമ്മുടെ ഈ മീൻ കഷ്ണങ്ങളും ഈ തലക്കുട്ടന്മാരെല്ലാം റെഡി ആയിട്ടിരിപ്പുണ്ട്. അവരിതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കണം. ഇതെല്ലാം ഇട്ട് കൊടുത്ത് നമ്മൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക് തലയൊക്കെ നന്നായിട്ട് വെന്തിറങ്ങി കിട്ടും. ഈ തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കുറച്ച് ഉലുവാപ്പൊടിയും ഇട്ട് ഒന്ന് തുറന്ന് വെച്ച് വറ്റിച്ചെടുക്കണം. അവസാനം അതിലേക്ക് കുറച്ച് കരിയാപ്പിലയും വെളിച്ചെണ്ണയും ഒഴിച്ച് കഴിഞ്ഞാൽ സ്വാദിഷ്ടമായ നമ്മുടെ തലക്കറി റെഡിയാണ്. നിങ്ങൾക്ക് ഈ തലക്കറി റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ബെല്ലൈക്കൺ അമർത്തുക. Bye bye.